നന്മയുടെ സന്ദേശവുമായി ഒരു നവരാത്രി ആഘോഷം കൂടി. തിന്മയുടെ മേൽ നന്മ നേടിയ വിജയത്തെ അനുസ്മരിച്ചാണ് നവരാത്രി ആഘോഷം സംഘടിപ്പിക്കുന്നത്. ഒമ്പത് നാൾ നീണ്ടു നിൽക്കുന്ന നവരാത്രി ആഘോഷത്തിന് നാടെങ്ങും വിപുലമായ ഒരുക്കം. തിന്മയുടെ മേൽ നന്മ നേടിയ വിജയം എന്നതാണ് ഹൈന്ദവ ഐതിഹ്യമനുസരിച്ച് നവരാത്രി ആഘോഷം. മഹിഷാസുരൻ എന്ന അസുരൻ ദേവലോകത്തെയും ഭൂമിയെയും ഭീഷണിപ്പെടുത്തിയിരുന്നു. മഹിഷാസുരനെ വധിക്കാൻ ബ്രഹ്മാവ്, വിഷ്ണു, ശിവൻ എന്നീ ത്രിമൂർത്തികൾ ചേർന്ന് ദുർഗാദേവിയെ സൃഷ്ടിച്ചു. ഒൻപത് ദിവസത്തെ യുദ്ധത്തിനൊടുവിൽ ദുർഗാദേവി മഹിഷാസുരനെ വധിച്ചു. ഈ വിജയത്തിൻ്റെ ഓർമ്മ പുതുക്കുന്നതിനാണ് നവരാത്രി ആഘോഷിക്കുന്നതെന്നാണ് വിശ്വാസം. ദുർഗാപൂജ എന്നും ഈ ആഘോഷം അറിയപ്പെടുന്നു. നവരാത്രിയുടെ പത്താം ദിവസമായ വിജയദശമി ഈ വിജയത്തെ സൂചിപ്പിക്കുന്നു. ഈ ദിവസം തന്നെയാണ് ശ്രീരാമൻ രാവണനെ വധിച്ചത് എന്നും വിശ്വസിക്കുന്നു. അതുകൊണ്ട് ഈ ദിവസം എല്ലാ പുതിയ തുടക്കങ്ങൾക്കും ശുഭകരമായി കണക്കാക്കപ്പെടുന്നു. ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ നവരാത്രി ആഘോഷിക്കുന്നത് വ്യത്യസ്ത രീതിയിലാണ്. വടക്കേ ഇന്ത്യയിൽ നവരാത്രിക്ക് വലിയ പ്രാധാന്യമുണ്ട്. ഈ ദിവസങ്ങളിൽ പലരും ഉപവാസം അനുഷ്ഠിക്കുന്നു. രാവണന്റെ പ്രതിമ കത്തിച്ച് രാമന്റെ വിജയം ആഘോഷിക്കുന്ന ദസറ എന്ന ഉത്സവത്തോടെയാണ് നവരാത്രി അവസാനിക്കുന്നത്. കൂടാതെ രാംലീല എന്ന നാടകരൂപവും ഇവിടെ അവതരിപ്പിക്കാറുണ്ട്. ഗുജറാത്തിലെ നവരാത്രി വളരെ വർണ്ണശബളമാണ്. രാത്രികാലങ്ങളിൽ സ്ത്രീകൾ ഗർഭ, ദണ്ഡിയ, രാസ് എന്നീ നൃത്തങ്ങൾ നടത്തുന്നു. ഈ നൃത്തങ്ങളിൽ വർണ്ണാഭമായ പരമ്പരാഗത വസ്ത്രങ്ങൾ ധരിക്കുന്നു. ബംഗാളിൽ ദുർഗാപൂജയാണ് ഏറ്റവും പ്രധാനം. ഇവിടെ നവരാത്രി ആഘോഷം വളരെ വിപുലമായി സംഘടിപ്പിക്കുന്നു. വലിയ പന്തലുകളിൽ ദുർഗാദേവിയുടെ മനോഹരമായ വിഗ്രഹങ്ങൾ സ്ഥാപിക്കുകയും അഞ്ച് ദിവസം നീളുന്ന പൂജകൾ നടത്തുകയും ചെയ്യുന്നു. കേരളത്തിൽ നവരാത്രിക്ക് പ്രത്യേകിച്ചും അവസാന മൂന്ന് ദിവസങ്ങളിലാണ് പ്രാധാന്യം. സരസ്വതി പൂജയും വിജയദശമിയുമാണ് ഇവിടുത്തെ പ്രധാനം എന്നും വിശ്വസിക്കുന്നു. നാടെങ്ങുമുള്ള വിവിധ ക്ഷേത്രങ്ങളിൽ വിപുലമായ രീതിയിലാണ് ഇത്തവണ നവരാത്രി ആഘോഷം സംഘടിപ്പിച്ചിട്ടുള്ളത്.